പോത്തുംകുട്ടിനെ തൊടല്ലേ? എന്താ വില പറഞ്ഞു നിങ്ങളെ നിങ്ങളെ പോത്തുംകുട്ടികളാ? എത്ര പറഞ്ഞു? ഇരുപത്തഞ്ചാ? കൊള്ളന്നൂര് ചന്തയിലേക്ക് വന്ന വണ്ടികളാട്ടാ. ഇന്ന് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം വാഹനങ്ങളും കന്നുകളൊക്കെ വന്നിട്ടുണ്ട്. എല്ലാ ചന്തനെ കാട്ടി അപേക്ഷിച്ചിട്ട് ഇന്ന് കൊള്ളന്നൂര് ചന്തയിൽ കുറച്ച് കന്നുകളൊക്കെ ഉണ്ട്. അതിലേക്കുള്ള വാ അങ്ങോട്ട് വന്ന വാഹനങ്ങളൊക്കെയാണ്. ആൾക്കാരും ഉണ്ട്, കാഴ്ചക്കാരൊക്കെ ഉണ്ട് അത്യാവശ്യം. ബൈക്ക് കച്ചവടം, ഒരു ബൈക്ക് കച്ചവടം നടക്കുന്നുണ്ട് കേട്ടാ. ഇതാ അന്താ തോണ്ടി കളിക്കുന്നുണ്ട്. ഈ പോണ് ഈ പോണ് ഈ പോണ്. അത് കൊറേ നേരമായി അങ്ങോട്ടും കൊണ്ടും പോണു. ബജ്ജി നിൽക്കണ്, ബജ്ജി ബജ്ജി കൊടുത്തില്ലേ? ഇല്ല അല്ലേ? ബജ്ജി കൊടുത്തില്ലേ?
ഇല്ല,
ബജ്ജി ഇങ്ങനെ ചോദിച്ചിരുന്നല്ലോ കൊറേ ആൾക്കാർ.
ചോദിച്ചാൽ അതിന് മുതലാണ്ടേ.
ഏ ആ അവിടെ കച്ചവടം നടക്കണം. ഈ അയാളാ പിടിച്ചു നിൽക്കണ പോത്തും കുട്ടികള് എത്ര വില പറഞ്ഞു? മുപ്പതാ?
ഇരുപത്തഞ്ച്.
ഇരുപത്തഞ്ചാ? ഇരുപത്തഞ്ചാണ് വില പറഞ്ഞത്. ആ വലിയ പോത്തും കുട്ടികളാ? വലിയ പോത്തും കുട്ടികൾ ഇല്ലേ? ഇതൊക്കെ ഇരുപത്തഞ്ച് മേനിയാ പറഞ്ഞത് ഈ പോത്തും കുട്ടികൾ കേട്ടാ.
അങ്ങനെ തന്നെ മേടിക്കാം.
കൊടുക്കി, പിടുത്തം മുട്ട കൊടുക്കും, പിടുത്തം മുട്ട കൊടുക്കി. കൊടുക്കണില്ലേ?
എന്തിനാ അങ്ങനെ മസി പിടിച്ച് മേശമേടെ കൊടുത്ത് ഒഴിവാക്കിക്കളി.
ആ കൊടുത്ത് ഒഴിവാക്കിന്ന് കൊടുത്താ.
ആ ഫുള്ള് ചെമ്പച്ച് കറക്കണം വേണ്ട.
ആ ചെമ്പ് ബിരിയാണി ചെമ്പാവും അല്ലേ?
ആ രാവിലെ
ഉം ആരായാലും ഇറക്കണ്ട, പാലുണ്ടാവില്ല, അതാവും. നേരം വെളുത്താലേ പാല് കൊണ്ട് വരുള്ളൂ, അത് കാരണാവും. നമ്മളെ കുഞ്ഞാക്കടയിൽ നിന്ന് ഒരു പോത്ത് മേടിച്ച്. ഇനി ഇതൊക്കെ എന്താ വില പറഞ്ഞാണാവോ?
ഇതൊക്കെ മട്ടൻ പോലെ കൊടുക്കാം.
ആ ഇത് അണ്ണനിക്കാ കൊടുക്ക്.
എന്താ
ആ ഇതെത്രയൊക്കെ?
ഇവിടെ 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 ഇവിടെ
ഇതെന്താ പോത്ത്
ഇതെന്താ തരണ്ടേ?
കൊടുത്താളേ.
ആ പൈസ കൊടുക്ക്. അൻപത് പൈസ എണ്ണീട്ടാ ഒന്ന് മേടിച്ചിട്ടുണ്ട്.
എത്ര?
ആ പൈസ എണീക്കോ എണീക്കോ. നിങ്ങൾക്ക് എണ്ണ വെച്ചില്ലേ?
എല്ലാ എണ്ണ എണ്ണ എന്നടോ ജി പൈസ.
ഏ എണ്ണ നിച്ചില്ലേ? എണ്ണീന്ന് ഒന്നാ അയാൾക്ക് കൊടുക്ക്.
നോക്കിയാ നോക്കി, എത്ര നോക്കി എന്താ കൊടുത്തോളേ. എന്താ
അണ്ണ എണ്ണ എന്താ നിങ്ങൾക്ക് കൈ ഇറക്കണ്ട പൈസ എണ്ണുമ്പോ? നിങ്ങൾ വാണിയംകുളത്തുനിന്നും കോയൽമണ്ണത്തുനിന്നും കണ്ണിനെ നടത്തി കൊടുന്ന് പറഞ്ഞ ആളല്ലേ? പൈസ എണ്ണി.
അന്നും ഇതന്നെ കറപ്പേട്ട, ഇന്നും തന്നെ ഒരു മാറ്റമില്ല.
ആ അന്ന് തന്നെ തന്നെ ഒരു മാറ്റമില്ല. ഇത് എന്താ കാട്ടണാവോ? ഇതെത്ര? ആ തന്നെ അത് കൊടുക്കും. വർക്കത്തുള്ള കൊടുക്കും. വർക്കത്തിനൊരു കുറവുണ്ടാവില്ല. ഉം.
അങ്ങനെ വിടാൻ പാടില്ല. നല്ല
ആ എന്താടാ? ആ വേണ്ടെങ്കി ഇവിടെ കെട്ടിക്കോളി, വേണ്ടെങ്കി ഇവിടെ കെട്ടിക്കോളി. ആയില്ലല്ലേ? എന്താ പറഞ്ഞ്? എന്താ എത്ര കുട്ടിയാ വില? ആ എത്ര റുപ്യ പറഞ്ഞ് കഴുകണ പോത്തിന്?
എങ്ങനെ അങ്ങനെ പോയിട്ട് നമുക്കൊരു പിന്നെ അറുപത് രൂപ കിട്ടും കൊടുക്കാം.
കഴുകണതിന് അറുപത് റുപ്യ.
ആ
അറുപത് റുപ്യക്ക് നിങ്ങൾ കൊടുക്കുവോ?
ആ കൊടുക്കും.
ഏ
ആ അഞ്ഞൂറ് കൊടുത്തില്ലേ?
ഞാ ആ ഞാനല്ലേ
എന്താ ഇങ്ങോട്ട് വാ, തൊട്ടിൽ
അൻ
എന്നാ അത് പിടിച്ചാ
തൊട്ടിലേക്ക് പോ.
അറുപത് റുപ്യക്ക് കൊടുക്കും അത്രേ. അതാ കഴുകണ പോത്ത് അറുപത് റുപ്യക്ക്.
ആ
അന്ന് ഇതാ പൈസ ഉണ്ടായിക്കോളി.
ഞാൻ പൈസ.
അല്ലേ ഇവിടെ വാജി.
ആ ഇതാ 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 പൈസ ഒക്കെ ഇതാ കൈമാറണട്ടാ. ഇനി അടുത്ത ആഴ്ച വന്നിട്ട് ഞങ്ങളോട് കായ് ചോദിക്കരുത്.
ഇതൊക്കെ നമ്മളെ കർപ്പേട്ടോട് ഞാൻ ഇനിയും ചോദിച്ചു.
ആ ആ പൈസ ഞങ്ങൾ തന്നിക്കണ് നിങ്ങളൊക്കെ.
ആ ആരൊക്കെ എപ്പോ എപ്പോ കറുപ്പേട്ടൻ എന്ന് പറഞ്ഞ സംഭവമാണ്.
ഇതാ എണ്ണന് കയ്യിലിതാ. ഇതെന്തിനാന്നറിയോ? ഞങ്ങൾക്കൊരു തെളിവിനും പാടത്.
അതിനാണിത്.
നിങ്ങൾ തന്നില്ല എന്ന് പറഞ്ഞാ അതിനുള്ളൊരു തെളിവാണ്.
ആ ഇനി അടുത്ത ആഴ്ച അയ്യേ കായുണ്ട് കിട്ടിയ അത് പറയാൻ നിക്കണ്ട.
അത്
കായ അതാ കൊടുത്തിക്കണ്. ഇനി ഇവിടെ സാക്ഷികൾ ഇവിടെ മൂന്നാള് നിക്കണുണ്ട്.
നമ്മളെപ്പോഴാ പൈസ കൊടുക്കണ്ട.
ഞാൻ എന്തായാലും അലിനോട് പൈസ ചോദിച്ചില്ല. ഞാൻ ചോദിച്ചില്ല.
ചോദിക്കണ്ട.
ആരാ ബാക്കി ചോദിക്കാൻ
ആ
ദേഷ്യം പിടിക്കട്ടോ.
ആയി ദേഷ്യം പിടിക്കില്ല. ആയി ഇനി എന്ത് പറഞ്ഞാലും ദേഷ്യം പിടിക്കില്ല.
ഒമ്പത് മുപ്പത് മുപ്പത്തൊന്ന്
ഇപ്പൊ നിങ്ങളാ ദേഷ്യം പിടിക്കുക. നിങ്ങളെ ദേഷ്യം പിടിച്ചിട്ട് നാല് ദേഷ്യം പിടിയാ.
മുപ്പത്തിരണ്ട്.
മുപ്പത്തി അല്ല
അപ്പൊ ഞങ്ങളൊന്ന് ചെറിക്കൂ. അപ്പൊ നിങ്ങളെ ദേഷ്യം പോയി.
മുന്നൂറ് മറിക്കണം. ഒന്നും തരാല്ല. നിങ്ങളെ കയ്യിൽ തന്നെ കൊടുക്കണം.
അല്ല
അത് വേണ്ട, ഞങ്ങളുടെ മോനെ പിടിച്ച് നിങ്ങളുടെ
എത്ര എണ്ണീറ്റ് കായ് കൂടുതലാ? ഏ കൂടുതലുണ്ടെങ്കിൽ തന്നാലിട്ടാ. റംസാൻ മാസാണ്. അപ്പൊ എഴുപതിനായിരം മേടിച്ച ഫലാവും. അപ്പൊ അത് കുറക്കണല്ല.
പിന്നെ പിന്നെ കുറയല.
മുപ്പത്തിരണ്ട്. ആ പിന്നെ പിന്നെ എന്താ കുറയണ്?
കൂടാണ് കുറച്ച്.
ഞങ്ങളവിടെ അഞ്ഞൂറ് രൂപ കൂട്ടിയാ കൊടുക്കലാണ്.
നിങ്ങളവിടെ ഇറച്ചിക്ക് എന്തായാ
ഞങ്ങളവിടെ ഇറച്ചിക്ക് മുന്നൂറ്റി അമ്പത് നാനൂറുണ്ട്.
നാനൂറുണ്ട്.
ആ
അപ്പൊ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറക്കുവോ?
ആ കുറക്കൂല, ഉപയോഗിക്കില്ല.
പിന്നെന്താ നാനൂറ് നാനൂറുണ്ട് മുന്നൂറ്റി അമ്പത് കൊണ്ട് പറഞ്ഞ.
അപ്പൊ കറുപ്പേട്ട മുപ്പത്തിമൂന്ന് വെച്ച് പോത്താ.
ആ കീസ വെച്ചോളി. കീസയിൽ അഞ്ഞൂറ് ഉറുപ്പ ഉള്ളൂ. ഇനി പോക്കറ്റൊന്ന് വീർത്തിക്കട്ടെ.
ആയിക്കോട്ടെ, എന്നായിക്കോട്ടെ.
എണ്ണലൊക്കെ കഴിഞ്ഞിട്ടാ ഇതാണ് മേടിച്ചിക്കണത്. ഇതാ ഇവനാണ് മേടിച്ചിക്കണത്. ഇതാ ഇവനാ മേടിച്ചിക്കണത്. അൻവർ അൻവർ മേടിച്ച്. അപ്പൊ കൊണ്ടുപോവാ.
ഇജ്ജ് എന്തെങ്കിലും വാങ്ങടോ, നമുക്ക് ഒന്നിച്ചു വന്നതാ.
എനിക്കിപ്പോ വേണ്ടേ, ഞാൻ ഇപ്പൊ ഒന്ന് കൊടുക്കട്ടെ.
ഏയ്
നവല കാളകളടക്കമുണ്ട് ഇവിടെ.
എത്രോ
ഉം ഇതെന്താ ഇത് കൊമ്പ് ഇങ്ങനെ കൊമ്പ് വളഞ്ഞിങ്ങോ തിരിഞ്ഞിട്ടൊക്കെയാണ്.
എന്ത്
ഇത് എരുമ എരുമൂളി.
എന്ത് കയറാണ് ഇട്ടണത്?
ഈ റംസാൻ മാസത്തിലെ അണ്ണന്മാരെ വർത്തമാനം പറഞ്ഞിട്ടാ. അണ്ണന്മാരെ പറഞ്ഞത്. പോട്ടെ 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 പോട്ടെ, പോയിക്കോളി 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 പോയിക്കോളിട്ടാ പോയിക്കോളി.